കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഒരാൾ.
എൻ്റെ ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ടീസറിൻ്റെ സമയത്ത്
എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പേടിയുള്ള കാര്യമാണ് ഫാസിൽ എന്ന് ചോദ്യം ചെയ്യുക. അപ്പോൾ അത് ഉമ്മയോടൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോകാറുള്ളൂ. എന്നോട് ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോകുന്നത്.
ഇപ്പോൾ ടീസറിൻ്റെ ചില കട്ടുകളിൽ രാജമാണിക്യത്തിന് ചെറിയൊരു റെഫറൻസ് പോലെ കാണിക്കാൻ പറ്റുന്നുണ്ട്, ഇൻസ്പെക്ടർ ആയാലും സ്ലാങ്ങിൻ്റെ ചെറിയൊരു ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ രംഗനെ ബേസ് ചെയ്യാനായിട്ട് അൻവർക്കാട് എന്തെങ്കിലും ടിപ്സോ അങ്ങനെ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, രംഗ ആദ്യം എന്നോട് പറയുമ്പോൾ തന്നെ രംഗ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത് ജിത്തു ക്ലിയർ ആയിട്ട് പറഞ്ഞതാണ്. എന്നോട് കഥ പറയുമ്പോൾ തന്നെ രംഗ വെള്ളം വെള്ളമൊക്കെ ഇട്ട് ഗോൾഡൊക്കെ ഇടുന്നൊരു ആൾ തന്നെയായിരുന്നു. പിന്നെ ഈ മീശയും ഹെയർ സ്റ്റൈലൊക്കെ നമ്മൾ പിന്നെ ഒരു ലുക്കിലേക്ക് എത്താൻ വേണ്ടി അങ്ങനെ പതുക്കെ ഡിസ്കസ് ചെയ്തൊരു ഐഡിയ, അല്ലാതെ വേറൊരു സിനിമയുടെ റെഫറൻസ് വെച്ചിട്ട് ചെയ്തതല്ല.
അപ്പൊ മമ്മൂക്കയെ വെച്ചിട്ട് മഹേഷ് നാരായണൻ സിനിമയിൽ ഫഹദുണ്ട്, ഫഹദാണ് അതിന്റെ ഒരു മെയിൻ ലീഡ് എന്നൊക്കെ ആളുകൾ സംസാരിക്കുന്നു. അതിനെന്തെങ്കിലും ആ റൂമേഴ്സ് എന്തെങ്കിലും സത്യമുണ്ടോ?
മമ്മൂക്ക വെച്ച് മഹേഷ് എന്ന് പറഞ്ഞിട്ട് ഞാനെങ്ങനെ ലീഡാകുന്നത്?
ലീഡ് റോളുകളിലൊന്ന്.
ഇല്ലില്ല, അത് മമ്മൂക്ക മഹേഷ് ചിത്രമാണ്.
ജിത്തു ചേട്ടാ, ഇപ്പം രോമാഞ്ചം നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു ക്ലൈമാക്സ് പോർഷനിലേക്ക് വരുമ്പം രോമാഞ്ചം വരുന്ന ഒരു ഷോട്ട് കാണിക്കുന്നുണ്ട്. അത് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പം ആവേശത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു ടൈറ്റിൽ എങ്ങനെയാണ് വരുന്നത്, അല്ലെങ്കിൽ സിനിമയും ടൈറ്റിലും തമ്മിലുള്ള കണക്ഷൻ?
അല്ല, ആവേശം എനിക്ക് തോന്നുന്നു നമ്മൾ എടുത്തിട്ടുള്ളത് കാണുമ്പോൾ എപ്പോഴും തോന്നുന്ന, അതിൽ ഏറ്റവും കൂടുതൽ തോന്നുന്ന ഒരു വികാരമാണ് ഈ ആവേശം എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഈ പടത്തിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത്.
ഈ ബാംഗ്ലൂർ ബേസ് ചെയ്തുള്ള സ്റ്റോറി ഇനിയുണ്ടായി.
അത് കുറേ ഉണ്ട് മച്ചാ. 12 വർഷം ബാംഗ്ലൂർ ഉണ്ടായിരുന്നു, ഇപ്പോൾ 2 വർഷത്തെ കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയുണ്ട് കുറേ.
സുഷിനോടാണ്. അപ്പോൾ ഈ സിനിമയുടെ പാട്ടുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ രോമാഞ്ചം വരുമ്പോൾ അതിന്റെ ലിറിസിസ്റ്റ് വിനായക് ശശികുമാർ. അപ്പോൾ ഈ സിനിമയിലും വിനായകനാണ് പാട്ടുകൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഓൾറെഡി രോമാഞ്ചം പാട്ട് പലപ്പോഴും ആ പാട്ടുകൾ ആ സിനിമയുടെ കഥ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് പലരും. അപ്പോൾ ഇതിനകത്തും ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ നമുക്കത് കിട്ടുന്നുണ്ടാവും. ഈ വിനായകും സുഷിനുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ, കാരണം കുറേ ഹിറ്റ് പാട്ടുകളാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇതിനകത്ത് സിംഗേഴ്സ് ഭാസി ഒരു പാട്ട് പാടിയിട്ടുണ്ട്, തമിഴിൽ നിന്ന് പാടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഈ ശരിക്കും ഇങ്ങനെയുള്ള സിംഗേഴ്സിനെ ചൂസ് ചെയ്യുന്നത്?
ജിത്തു എനിക്ക് 25 ദിവസവും 8 പാട്ടുമാണ് ചെയ്യാനുള്ള ഡെഡ് ലൈൻ തന്നത്. അപ്പം നമ്മൾ 2 ദിവസത്തിലൊരു പാട്ട് ചെയ്യുക, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ജിത്തു ഡെയിലി വരും, ഞാൻ അകത്തിരുന്നെങ്കിലും ചെയ്യും, ജിത്തു പുറത്തുനിന്നെങ്കിലും ബുക്ക് വായിച്ചിരിക്കും. അപ്പോൾ ഒരു ട്യൂൺ ഐഡിയ ഒക്കെ ആയിട്ട് വരും. വിനായക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ആ ഒരു കോമ്പിനേഷൻ പിടിച്ചതുകൊണ്ട് വേറെ പോകുന്നതിന് പകരം നമ്മൾ വിനായകനായിട്ട് ഓൾറെഡി വർക്കായിട്ടുള്ളൊരു കോമ്പിനേഷനായിട്ട് തോന്നി. പിന്നെ നമുക്ക് മൂന്ന് പേർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ച് ഈസിയാണ്. അപ്പം അതുകൊണ്ടാണ് വിനായക് ഇതിലെ എല്ലാ പാട്ടും എഴുതിയിരിക്കുന്നതും.
വോക്കൽസ് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഓരോ പാട്ടിന്റെ ക്യാരക്ടർ ഈ പറഞ്ഞ പോലെ രോമാഞ്ചത്തിൽ ചെയ്ത പോലത്തെ ട്രാക്സ് അല്ല ഇതിലിരിക്കുന്നത്. അപ്പം ഇതിനെല്ലാം പുതിയ പുതിയ വോയിസ് ട്രൈ ചെയ്യണമെന്നുണ്ട്. പിന്നെ ലീസ്റ്റ് ആയിട്ട് ഞാൻ കുറവ് പാടിയിരിക്കുന്ന ആൽബം കൂടെ, ഞാൻ അധികം പാടിയിട്ടില്ല പാട്ട് ആൽബത്തിൽ. പിന്നെ പാൽഡബിലോട്ടൊക്കെ പോകുന്നത് നമ്മൾ ഓരോ സോങ്ങിന്റെ വൈബ് അനുസരിച്ചിട്ട് നമ്മൾ രണ്ടുപേരും ഇരുന്ന് ഓരോ ആൾക്കാരെ തപ്പും. ഒരു വൈറ്റ് ബോർഡ് ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ എഴുതി വെക്കും ആരൊക്കെ ട്രൈ ചെയ്യാം. ഭാസിനെ കൊണ്ട് ജാട പഠിക്കണമെന്ന് എനിക്കെന്തോ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഭാസിയുടെ ജാട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
ഇപ്പൊ
അതുകൊണ്ട്.